വിദ്യാഭ്യാസത്തെ കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്ന RSS അജണ്ടയെ പ്രതിരോധിക്കാൻ സമൂഹം തയ്യാറാകണമെന്ന് SFI സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ്. SFI Manalur area സമ്മേളനത്തിന്റെ റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുല്ലശ്ശേരി ബസ് സ്റ്റാൻഡിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ ഏരിയ പ്രസിഡന്റ് AS അതുല്യ അധ്യക്ഷത വഹിച്ചു. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TV Haridasan, SFI സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KU Saritha, SFI ജില്ലാ നേതാക്കളായ അനസ് ജോസഫ്, VA Ajeesh, T Abhijith, CPM area committee അംഗങ്ങളായ AK Hussain, PG Subidas, KP Ali, Mullassery local secretary PK Prasad, Athul Krishna, VR Devi Chandana എന്നിവർ സംസാരിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്നു.
പുതിയ വിദ്യാഭ്യാസ നയം ഈ രാജ്യത്ത് അവതരിപ്പിക്കപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ SFI പ്രഖ്യാപിച്ചു, SFI നിലപാട് പറഞ്ഞു, ഈ വിദ്യാഭ്യാസ നയം ഈ രാജ്യത്തെ വർഗീയമായി ഉപയോഗിക്കാൻ വേണ്ടി RSS തയ്യാറാക്കിയ നയമാണ് എന്ന്. ഈ രാജ്യത്തെ വർഗീയവൽക്കരിക്കുന്നതിനും രാജ്യത്തെ വിദ്യാഭ്യാസത്തെ കച്ചവടവൽക്കരിക്കുന്നതിനും വേണ്ടി തയ്യാറാക്കിയ വിദ്യാഭ്യാസ നയമാണ് RSSന്റെ വിദ്യാഭ്യാസ നയമെന്ന് വിദ്യാഭ്യാസ മേഖലയെ നോക്കി SFI 2020.